സ്വർണ്ണമയം ലോകേഷ് രജനി ചിത്രം. ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് സമർപ്പിക്കുമ്പോൾ ചെറിയൊരു കാര്യം പറയുകയാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ ചാനൽ നിങ്ങളിതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണം. കൂടാതെ നോട്ടിഫിക്കേഷനായി താഴെ കാണുന്ന ബെൽ ബട്ടൺ കൂടി അമർത്തണമെന്ന് പ്രത്യേകം താല്പര്യപ്പെടുകയാണ്. സ്വർണ്ണമയം ലോകേഷ് രജനി ചിത്രം കൂലി എന്ന ചിത്രത്തെക്കുറിച്ചുള്ള കൂടുതൽ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. കഴിഞ്ഞ ദിവസമായിരുന്നു കൂലി ചിത്രത്തിന്റെ ടൈറ്റിൽ ടീസർ പുറത്തു വന്നത്. ടൈറ്റിൽ ടീസറിൽ പുറത്തു വന്ന് നിമിഷങ്ങൾക്കകം തന്നെ അത് വൈറലായി മാറുന്ന കാഴ്ച കൂടി നമ്മൾ കണ്ടു. ഗംഭീരമായിട്ടുള്ള ഒരു പെർഫോമൻസ് തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ അത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. സിനിമാ ലോകം ഏറെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ലോകേഷ് കനകരാജ് രജനികാന്ത് ചിത്രത്തിന്റെ ടൈറ്റിൽ ടീസർ പുറത്തുവിട്ട് കഴിഞ്ഞു. കൂലി എന്ന് പേരിട്ടിരിക്കുന്ന ചിത്രം ഒരു പക്ക മാസ് ആക്ഷൻ ചിത്രമായിരിക്കും എന്ന സൂചനയാണ് ടീസർ നൽകുന്നത്. സ്വർണ്ണക്കടത്താണ് സിനിമയുടെ പ്രമേയമെന്നാണ് സിനിമയുടെ ടീസറിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തമിഴ്നാട്ടിലെ ഒരു തുറമുഖം വഴി നടക്കുന്ന അധോലോക സംഘത്തിന്റെ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട കഥയാണ് ചിത്രം പറഞ്ഞു വെക്കുന്നത് എന്നാണ് ടീസറിൽ നിന്ന് നമുക്ക് വ്യക്തമാകുന്ന സൂചനകൾ. ലോകേഷിന്റെ മുൻകാല സിനിമകളിൽ മയക്കുമരുന്ന് സംഘങ്ങളുടെ പശ്ചാത്തലത്തിലാണ് ഒരുക്കിയിരുന്നത്. എന്നാൽ അതിൽ നിന്ന് പതിവ് വ്യത്യസ്തം വരുത്തുന്ന രീതിയിലാണ് ചിത്രത്തിന്റെ ടീസർ പുറത്തു വന്നിരിക്കുന്നത്. സൺ പിക്ചേഴ്സിന്റെ ബാനറിൽ കലാനിധി മാരൻ നിർമ്മിക്കുന്ന തലൈവരുടെ കരിയറിലെ നൂറ്റി എഴുപത്തി ഒന്നാമത് ചിത്രമായിട്ടാണ് കൂലി എന്ന ചിത്രം പുറത്തു വരാനിരിക്കുന്നത്. ചിത്രത്തിന് സുപ്രസിദ്ധ സംഗീത സംവിധായകൻ അനിരുദ്ധാണ് സംഗീതമൊരുക്കുന്നത്. മലയാളി ഛായാഗ്രഹകൻ ഗിരീഷ് ഗംഗാധരനാണ് ക്യാമറ കൈകാര്യം ചെയ്യുന്നത്. Editing Philomin Raj, action Anbariv. Tamil, Hindi, Telugu, Kannada ഭാഷകളിലും ചിത്രം റിലീസ് ചെയ്യുമെന്നാണ് ചിത്രത്തിന്റെ ടീസറിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന കാര്യം. സിനിമയുടെ ചിത്രീകരണം ഉടൻ ആരംഭിക്കാനിരിക്കുകയാണ്. ഏതായാലും രജനികാന്തും ലോകേഷ് കനകരാജും ഒന്നിക്കുമ്പോൾ അത് മാസ് എന്നല്ല മെഗാ മാസ് തന്നെയായിരിക്കുമെന്ന കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. ചിത്രവും അതൊരു സ്വർണ്ണ റാക്കറ്റുകളിലെ സ്വർണ്ണ മാഫിയ സംഘങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് വരുമ്പോൾ അത് ഏത് കാലഘട്ടത്തിലെ ചിത്രമായിരിക്കും പറഞ്ഞു വെക്കുക എന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. ചിത്രത്തിന്റെ ആ ഒരു രീതിയൊക്കെ നോക്കുമ്പോൾ അത് ഏറ്റവും പുതിയ അപ്ഡേറ്റഡ് ആയിട്ടുള്ള ഒരു കാലഘട്ടത്തെയാണ് സൂചിപ്പിക്കുന്നതെന്ന് വ്യക്തമായ സൂചനകളാണ് നൽകുന്നത്. ചിത്രത്തിന്റെ മനോഹരമായിട്ടുള്ള വിഷ്വൽസ് ചിത്രത്തിന് ഏറ്റവും കൂടുതൽ ഈട് നൽകും എന്ന കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. ചിത്രത്തിന്റെ ആ ബിഗ് ബാക്ക്ഗ്രൗണ്ട് മനോഹരമായിട്ട് തന്നെ ക്യാൻവാസ്, ക്യാമറ വർക്കുകൾ എല്ലാം തന്നെ ഗംഭീരമായിരിക്കുമെന്ന പ്രതീക്ഷകളാണ് ചിത്രത്തിന്റെ ഓരോ ടീസറിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ആദ്യം വന്ന ടീസർ എന്ന നിലയ്ക്ക് ടൈറ്റിൽ ടീസർ ഗംഭീരമായിട്ട് തന്നെ ചർച്ച ചെയ്യപ്പെടുകയാണ്. തലൈവർ നൂറ്റി എഴുപത്തൊന്ന് എന്ന കൂലി എന്ന ചിത്രം ലോകേഷ് കനകരാജും രജനികാന്തും ഒരുമിക്കുമ്പോൾ അതിലേറെ സർപ്രൈസ് എലമെന്റുകൾ ഒളിച്ചു വയ്ക്കുന്നുണ്ട്. ചിത്രത്തിന്റെ ടീസർ ഇപ്പോൾ ഗംഭീര രീതിയിൽ മുന്നോട്ട് പോകുന്ന കാഴ്ചയാണ് കാണുന്നത്. ടൈറ്റിൽ ടീസർ വലിയ രീതിയിൽ തന്നെ ആളുകൾ ഏറ്റെടുക്കുകയാണ്. ഇപ്പോൾ നോക്കുമ്പോൾ ചിത്രത്തിന്റെ ഏറ്റവും പുതിയ അപ്ഡേറ്റ് വന്നിരിക്കുന്നത് നാഗാർജുന എന്ന തെലുങ്ക് സൂപ്പർ സ്റ്റാർ ഈ ചിത്രത്തിന്റെ ഭാഗമായി എത്തുന്നു എന്നുള്ള വാർത്തകളാണ് വരുന്നത്. ഒരു പോസിറ്റീവ് ഗസ്റ്റ് കാമിയോ റോളിൽ തന്നെയാണ് അദ്ദേഹം എത്തുക എന്നുള്ള വാർത്തകൾ വരുന്നുണ്ട്.
ഏതായാലും നാഗാർജുനയുടെ ഗംഭീരമായിട്ടുള്ള പെർഫോമൻസ് ഈ സിനിമയ്ക്ക് മറ്റൊരു തലം കൂടി നേടിക്കൊടുക്കുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. നമുക്ക് ജയിലറിലൊക്കെ കണ്ടതുപോലെ ലാലേട്ടനും അതുപോലെ തന്നെ ശിവരാജ് കുമാറും വന്ന് അഴിഞ്ഞാടിയതുപോലെ തെലുങ്കിലെ സൂപ്പർ താരമായ നാഗാർജുനയ്ക്കും അഴിഞ്ഞാടാനായിട്ട് തലൈവർ നൂറ്റി എഴുപത്തി ഒന്ന് അഥവാ കൂലി എന്ന ചിത്രത്തിൽ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. രജനീകാന്ത് ചിത്രത്തിലെ താരനിരയുടെ ടീസർ ഇനി വരാനിരിക്കുന്നേ ഉള്ളൂ. ഇതുവരെ വന്ന ഏറ്റവും വലിയ അപ്ഡേറ്റ് ഈ ഒരു സിനിമയെ കുറിച്ചാണ്. അതുപോലെ തന്നെ ചിത്രത്തിലെ രൺവീർ സിംഗ് ഉണ്ടാകുമെന്നുള്ള വാർത്തകൾ വരുന്നുണ്ട്. സൺ പിക്ചേഴ്സിന്റെ ഭാഗത്ത് നിന്ന് കേൾക്കുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ശ്രുതി ഹാസനും ശോഭനയും രൺവീർ സിംഗും ചിത്രത്തിലെത്തുമെന്നുള്ള വാർത്തകൾ വരുന്നുണ്ട്. ഏതായാലും സർപ്രൈസ് കഥാപാത്രങ്ങളിൽ നിന്നെല്ലാം തന്നെ അവതരിപ്പിക്കുന്നത് നിർമ്മാതാക്കൾ സമീപിച്ചതായിട്ടുള്ള വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. ഏതായാലും സൂപ്പർ സ്റ്റാർ നാഗാർജുന ഇക്കാര്യം ഉറപ്പിച്ചിട്ടുണ്ട്. അദ്ദേഹം അദ്ദേഹം സിനിമയുടെ ഭാഗമായിട്ടുണ്ടാകും. കാത്തിരിക്കുകയാണ് കൂലിയുടെ ഗംഭീരമായിട്ടുള്ള പെർഫോമൻസിന് വേണ്ടി. ചിത്രം വലിയൊരു വിജയമായി മാറട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കാണുന്ന കമന്റ് ബോക്സിൽ ദയവ് ചെയ്ത് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.